സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. ആദ്യ നൂറ്റാണ്ടിലെ അപ്പസ്തോല നടപടിയുടെ ഓർമ്മപ്പെടുത്തൽ മൂന്നാം സഹസ്രാബ്ദത്തിലും ലെയോ 14 മാർപ്പാപ്പയുടെ പശ്ചിമേഷ്യൻ പര്യടനം ലളിതമെന്ന് തോന്നാമെങ്കിലും നിരവധി വ്യാഖ്യാനങ്ങൾക്കു വക. യേശുക്രിസ്തു മനുഷ്യകുലത്തിന്റെ ഏക രക്ഷകൻ, മറ്റാരിലും രക്ഷയില്ല, ആകാശത്തിനു കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്കു വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്ന ആദ്യ നൂറ്റാണ്ടിലെ പത്രോസിന്റെ പ്രഘോഷണത്തിന്റെ പ്രതിധ്വനി ലോക ചക്രവാളത്തിലാകെ മുഴങ്ങിക്കേട്ട അനുഭവം. പശ്ചിമേഷ്യയിൽ പുതിയൊരു ഉണർവിന്റെ പ്രതീക്ഷയും. ചെറിയ അജഗണത്തിന്റെ മുമ്പിൽ നിന്ന് പാപ്പ പറഞ്ഞ വാക്കുകൾ ആധുനിക ചിന്തയുടെ സ്വാധീനം തീണ്ടിയ അനേകരിൽ സുലിംഗം സൃഷ്ടിച്ചെങ്കിൽ അതുതന്നെയാണ് പരിശുദ്ധാത്മാവ് ലക്ഷ്യം വെച്ചതെന്ന് ഉറപ്പിക്കാം. അതിനുവേണ്ടി തന്നെയാണ് മാർപ്പാപ്പ അടുത്ത നാളിൽ വെളിപ്പെടുത്തിയ പ്രകാരം അദ്ദേഹം വിരമിക്കാൻ ഉദ്ദേശിച്ചിട്ടും പരിശുദ്ധ ത്രിത്വം അദ്ദേഹത്തെ പേപ്പൽ സിംഹാസനത്തിലേക്ക് വിളിച്ചത് എന്നതിലും സംശയമില്ല. ആ അന്തസത്തയിൽ മാർപ്പാപ്പ ഞെട്ടിച്ചു എന്ന ചിലരുടെ വിശേഷണം ശരി തന്നെ. കത്തോലിക്ക സഭ മാറുന്നു എന്ന മട്ടിലൊക്കെ പ്രചരിപ്പിച്ചവർ തങ്ങളുടെ മുൻവിധിക്കനുസരിച്ച് വ്യാഖ്യാനിച്ചു എന്ന് മാത്രം. ആരെയും ഞെട്ടിക്കാനല്ല മാർപ്പാപ്പ പറഞ്ഞതും ചെയ്തതും. ചിലതൊക്കെ മാറ്റാൻ അദ്ദേഹം പറഞ്ഞത് കത്തോലിക്ക തിരുസഭ മാറ്റമില്ലാതെ വിശ്വസിച്ചു പോരുന്ന സത്യങ്ങൾ ആതിഥേയരോടുള്ള ആദരം വിടാതെ ചെറിയ വാചകങ്ങളിൽ അദ്ദേഹം ആവർത്തിച്ചത് മുഖ്യമായും യേശു ക്രിസ്തു സ്വന്തം രക്തത്താൽ നേടിയവരെ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്താനായിരുന്നു. ഒപ്പം താനെത്തിയ മണ്ണിലടക്കം ഇനിയും ഗണത്തിൽപ്പെടാത്തവരെ ക്ഷണിക്കാനും ഉദ്ദേശിച്ച്. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് രണ്ട് ധ്വനിയുണ്ടായിരുന്നു. വിശ്വാസികളിലെ ചെറിയവരിൽ ഒരുവന് പോലും ഇടർച്ചയുണ്ടാകാതെ കരുതലാകുന്ന വണ്ണം രക്ഷാകരമായ സത്യത്തിന്റെ നിർഭയ വിളംബരം. തന്നെ ആദരവോടെ സ്വീകരിക്കുമ്പോഴും യേശുക്രിസ്തുവിനെ സ്വീകരിക്കാത്ത സമൂഹത്തിന് അവിടുന്ന് നൽകുന്ന രക്ഷയിലേക്കുള്ള സ്നേഹപൂർണമായ പരോക്ഷ ക്ഷണം. ഇതുവഴി തന്റെ ആദ്യ ദൗത്യം ലോകത്തോട് സുവിശേഷം അറിയിക്കുകയാണെന്ന വ്യക്തമാക്കലും.
ഇതുകൊണ്ടും തീരുന്നില്ല പാപ്പയുടെ നടപടികളുടെ വ്യാഖ്യാനങ്ങൾ. ഹാഗിയ സോഫിയ സന്ദർശിക്കാതെ വിടുകയും ബ്ലൂ മോസ്കിൽ പ്രാർത്ഥിക്കാൻ വിസമ്മതിക്കുകയും ചെയ്തതുവഴി രണ്ടു കാര്യങ്ങൾ പാപ്പ ലോകത്തിനും ആതിഥേയ സമൂഹത്തിനും മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു. ഹാഗിയ സോഫിയ ആദ്യം പിടിച്ചടക്കിയ ഓട്ടോമൻ സുൽത്താന്റെ നടപടി മറക്കുന്നില്ലെന്നും മുസ്തഫ കമാൽ പാഷ മ്യൂസിയമായി സംരക്ഷിച്ചതിനെ പിടിച്ചെടുത്ത് മോസ്കാക്കിയ എർദോഗന്റെ തെറ്റിനോട് മുഖം തിരിക്കുന്നുവെന്നും ബ്ലൂ മോസ്കിൽ ആദരപൂർവം മൗനം ആചരിച്ചെങ്കിലും അള്ളാഹുവിന്റെ ഭവനമെന്ന് ആതിഥേയർ വിശേഷിപ്പിച്ച ബ്ലൂ മോസ്ക് താൻ ആരാധിക്കുന്ന സൃഷ്ടാവായ പരിശുദ്ധ ത്രിയേക ദൈവത്തിന്റെ ഭവനമല്ലെന്ന്. യഥാർത്ഥത്തിൽ ഇക്കാര്യങ്ങൾ മൂന്ന് കൂട്ടർക്കുള്ള സന്ദേശങ്ങളാണ്. സങ്കര വിശ്വാസത്തിന്റെയും വിശ്വാസ കലർപ്പിന്റെയും ആധുനിക വക്താക്കളെ കണ്ട് പകയ്ക്കുന്ന എളിയ വിശ്വാസികൾക്ക്, വിശ്വാസങ്ങൾ കൂട്ടിക്കലർത്തുന്നതിലും അതുവഴിയുള്ള ലോകാംഗീകാരത്തിലും സന്തോഷവും ചാരിതാർത്ഥ്യവും കണ്ടെത്തുന്ന സഭയിലെ സെക്കുലറിസ്റ്റുകൾക്ക്, തങ്ങളുടെ അള്ളാഹുവിനെ ക്രൈസ്തവരും മറ്റെല്ലാ സമൂഹങ്ങളും ദൈവമായി കണ്ട് ആരാധിക്കണമെന്നും മറ്റു സകലരുടെയും അവരുടെ വിശ്വാസങ്ങളുടെയും മേൽ ആധിപത്യം പതിച്ചു കിട്ടിയിട്ടുള്ള പ്രാപഞ്ചിക പൗരന്മാരാണ് തങ്ങളെന്നും കരുതുന്ന ഇസ്ലാമികവാദികൾക്ക് അവരും ക്രിസ്തുവിന്റെ രക്ഷയിലേക്ക് വരണമെന്ന ദൈവസ്നേഹാധിഷ്ഠിതമായ ആഗ്രഹം തീർച്ചയായും പാപ്പയുടെ വാക്കുകളിൽ നിറയുന്നുണ്ട്. ഇതൊക്കെ സംഭവിക്കുന്നതിന് നാളുകൾക്ക് മുമ്പേ വിവിധ രാജ്യങ്ങളിൽ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്നതിനെതിരെ ലയോ മാർപ്പാപ്പ വേദനയോടെ ഉറച്ചു സംസാരിച്ചു. ക്രൈസ്തവ പീഡനത്തിനെതിരെ യുക്തമായത് ചെയ്യാൻ പ്രാപ്തിയുള്ള സമൂഹങ്ങളോടും രാഷ്ട്രീയ ശക്തികളോടും അഭ്യർത്ഥിക്കുകയും ചെയ്തു. ലോക ക്രൈസ്തവ സമൂഹത്തിനു വേണ്ടി പറയാൻ ധാർമ്മികതയുടെ ഒരു നെടുംതൂണുണ്ടെന്നും ആദ്യ നൂറ്റാണ്ടിലെന്ന പോലെ യേശു എന്ന ഏക രക്ഷകനെ പ്രഘോഷിക്കുന്ന അപ്പസ്തോലിക സ്വരം ഇന്നും സജീവമെന്നും കുറഞ്ഞ പക്ഷം കത്തോലിക്ക സമൂഹത്തിനെങ്കിലും അദ്ദേഹം ബോധ്യം നൽകി. യേശു ക്രിസ്തു ഏക രക്ഷകനെന്നും അവിടുത്തെ ഒരു പ്രവാചകൻ മാത്രമായി കണ്ട് ചുരുക്കരുതെന്നും പറഞ്ഞതിലൂടെ പത്രോസിന്റെ പുതിയ നാവായി മാർപ്പാപ്പ.
യേശുക്രിസ്തുവിനെ അങ്ങനെ ചുരുക്കുന്നവർക്ക് ഒരു ന്യായം കൊണ്ടും വിശ്വാസ തത്വങ്ങളിൽ തങ്ങളോട് തുല്യതയില്ലെന്നും ധ്വനിപ്പിച്ചു. കൃത്യമായും അത് കേൾക്കേണ്ടവരോട് തന്നെ. അവരുടെ മതമേൽക്കോയ്മ ഭാവത്തിന് ദൈവപുത്രന്റെ സഭയ്ക്ക് മുമ്പിൽ യാതൊരു സ്ഥാനവുമില്ലെന്നും ഇതെല്ലാം ഗ്രഹിച്ച് ഇസ്ലാമികവാദികൾക്ക് വേണമെങ്കിൽ ഞെട്ടാം. TURKEY യിലെയും പശ്ചിമേഷ്യയിലെയും മാത്രമല്ല, ഹാഗിയ സോഫിയ മോസ്ക് ആക്കിയതിനെ ശരിവെക്കുകയും ബൈബിളിന്റെ POC പരിഭാഷയിൽ തങ്ങൾക്ക് സ്വീകാര്യമായ വിധത്തിൽ മാറ്റം വരുത്തുന്നതിനെ കേരളത്തിലെ വൈദികരെ സ്വാധീനിക്കുവാൻ ശ്രമിക്കുകയും ചെയ്ത ഈ നാട്ടിലെ ചില ഇസ്ലാമിക മൂപ്പന്മാർക്ക് വരെയും ബൈബിൾ തിരുത്തിയതാണെന്ന മതകള്ളം പരത്തുന്നവർക്ക് ഇത്തരത്തിൽ തിരുത്തലിന് സമീപിക്കാൻ സങ്കോചം തോന്നാതെ പോകുന്നതിൽ അത്ഭുതമില്ല. തങ്ങളുടെ ഹറാമും ഹലാലും മറ്റുള്ളവർക്ക് നിർബന്ധമായി ഹറാമും ഹലാലും ആകണമെന്ന മതധാർഷ്ട്യം പുലർത്തുന്ന ഇവിടുത്തെ ഇസ്ലാമികവാദികൾക്കും ലയോ മാർപ്പാപ്പയുടെ അപ്രതീക്ഷിത ധൈര്യം കണ്ട് ഞെട്ടാം. ബോധപൂർവമല്ലെങ്കിലും അവരുടെയെല്ലാം മതവാദ ധാർഷ്ട്യത്തിനെ ലോക ശ്രദ്ധാർഹമായ നിശബ്ദ പ്രഹരമാണ് മാർപ്പാപ്പ നൽകിയത്. പക്ഷേ കൂടുതലേറെ നൊന്തത് സഭയോട് ചേർന്ന് കഴിയുന്ന സങ്കരവിശ്വാസ വക്താക്കൾക്ക് തന്നെ ആയിരിക്കും. അതുകൊണ്ടാണ് യേശു ഏക രക്ഷകൻ എന്ന മാർപ്പാപ്പയുടെ വാക്കുകളെയും അള്ളാഹുവിന്റെ ആലയത്തിൽ പ്രാർത്ഥിക്കാൻ കൂട്ടാക്കാതിരുന്ന നടപടിയെയും അപ്പസ്തോലിക ധീരതയായി വിശേഷിപ്പിക്കാൻ കഴിയുന്നത്. മറ്റൊരു മതസമൂഹത്തിന്റെ നിയന്ത്രണത്തിലുള്ള മണ്ണിൽ പറഞ്ഞു എന്നതല്ല, കർദിനാൾ റാറ്റ്സിംഗറെ വെള്ളം കുടിപ്പിച്ചവരുടെ മനോനില പോലെ ഇന്നും സഭയ്ക്കുള്ളിലെ സെക്കുലറിസ്റ്റ് പ്രവണതകളെ ഞെട്ടിക്കാൻ ലയോ മാർപ്പാപ്പ മടിച്ചില്ല എന്നതാണ് ധീരമാകുന്നത്. ത്രിയേക ദൈവത്തിൽ വിശ്വസിക്കുന്ന ക്രൈസ്തവർക്ക് ആളത്ത ദൈവസങ്കല്പത്തെ നിരാകരിക്കുന്ന ബുദ്ധിസം വെല്ലുവിളിയാണെന്നും ദൈവത്തെ കാണാതെ ആത്മസായുജ്യ തത്വം മാത്രം കണക്കാക്കുന്ന ധ്യാന രീതികൾ അസ്വീകാര്യമാണെന്നും കർദിനാൾ കുറിച്ചതിനെ ബുദ്ധിസ്റ്റ് സംഘടനകളിൽ നിന്നും വിമർശനമുണ്ടായതും സ്വാഭാവികം. വിചിത്രമെന്ന് പറയേണ്ടത് കത്തോലിക്ക വൈദികരിൽ നിന്ന് തന്നെ വിമർശനം ഉയർന്നു എന്നതാണ്.
അത്രയ്ക്കായിരുന്നു വിശ്വാസ കലർപ്പിനോട് സമരസപ്പെടുന്നവരുടെ സ്വാധീനം. പിന്നീട് ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പ ആയ കർദിനാൾ റാറ്റ്സിംഗർ അന്നു കാട്ടിയത്ര തെളിമയോടെയാണ് ലെയോ മാർപ്പാപ്പയും പ്രഖ്യാപനം നടത്തിയത്. യേശു ഏകരക്ഷകനായ ദൈവപുത്രൻ എന്നതിൽ കുറഞ്ഞ മഹാഗുരു, പ്രവാചകൻ എന്നിവയടക്കം ഏത് മഹനീയ വിശേഷണവും ക്രൈസ്തവർക്ക് അപര്യാപ്തവും ആധ്യാത്മികമായി ഫലശൂന്യവുമെന്നാണ് സംശയത്തിന് പഴുതിടാതെ ലെയോ മാർപ്പാപ്പ സൂചിപ്പിച്ചത്. അത്തരം വിശേഷണങ്ങളിലും സങ്കല്പങ്ങളിലും യേശുവിനെ പരിമിതപ്പെടുത്താൻ പ്രേരിപ്പിക്കുന്ന സെക്കുലറിസവും സിൻക്രിറ്റിസവും ലൗകിക ദർശനവും വിശ്വാസ കലർപ്പുമെല്ലാം പ്രത്യേകം പറയാതെ ലെയോ മാർപ്പാപ്പ നിരാകരിച്ചു. അതുവഴി ഇസ്ലാമികവാദികളെക്കാൾ ഇച്ഛാഭംഗം നേരിടുന്നത് സങ്കര വിശ്വാസ വക്താക്കൾക്കായിരിക്കുമെന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, യേശു ഏകരക്ഷകനെന്ന് ലോകത്തോട് പറയുന്നതിന് മുമ്പേ സ്വഭവനത്തിൽ പാപ്പ ഇത് പറഞ്ഞു എന്നതാണ്. പരിശുദ്ധ കന്യകാമറിയത്തിനെ സഹരക്ഷക എന്ന ഔദ്യോഗിക വിശേഷണം വേണ്ടെന്ന് പ്രഖ്യാപിച്ചത് ലോകത്തോട് യേശു ഏകരക്ഷകനെന്ന ധീരവിശ്വാസ വിളംബരം നടത്താനുള്ള ഒരുക്കമായിരുന്നു എന്ന് ഇപ്പോൾ ആർക്കും ഗ്രഹിക്കാൻ കഴിയും. അതേസമയം പല മരിയൻ തീർത്ഥാടന പള്ളികളും സന്ദർശിച്ച പാപ്പ ദൈവമാതാവിന്റെ മാധ്യസ്ഥവും അമ്മയോടുള്ള സ്നേഹവും നിരാകരിച്ചിട്ടില്ല എന്ന് പ്രവൃത്തിയിലൂടെ തന്നെ ലോകം കാണുകയും ചെയ്തു. മരിയ ഭക്തി അറിഞ്ഞോ അറിയാതെയോ യേശു എന്ന ഏകരക്ഷകനിൽ നിന്ന് ദൃഷ്ടി മാറ്റാൻ വിശ്വാസികൾക്ക് കാരണമാകരുതെന്ന് മാത്രമായിരിക്കില്ല പാപ്പ ഉദ്ദേശിച്ചത്. മേരി ആരാധന എന്ന ആക്ഷേപം നിലനിൽക്കുന്നത് യേശു ഏക രക്ഷകനെന്ന് ഇതര സമൂഹങ്ങളോട് സ്നേഹപൂർവം പറയുവാനും രക്ഷാസുവിശേഷം അറിയിക്കാനും ആന്തരിക തടസ്സമാകരുത് എന്നും കൂടി ആകണം. ആദിവാസികളും വനവാസികളും ക്രൈസ്തവരായാൽ അപകടമാണത്രേ. പട്ടികജാതിക്കാർ ക്രൈസ്തവ മതം സ്വീകരിച്ചാൽ ആനുകൂല്യങ്ങൾ നിഷേധിക്കണമത്രേ. പറയുന്നത് മതേതര ഇന്ത്യയിലെ ചില ന്യായാസനങ്ങൾ. രാജ്യത്ത് ക്രൈസ്തവികത വളരുന്നത് തടയണമെന്ന് ബോധപൂർവം നിശ്ചയിച്ച ആരുടെയോ സ്വാധീനം തെളിയുന്ന തീർപ്പുകൾ. രാജ്യത്തെ എല്ലാ സ്വാഭാവിക മതക്കാരും തങ്ങളുടെ ഭൂരിപക്ഷത്തിലെ അംഗങ്ങളാണെന്നും അവരാരും ക്രൈസ്തവരാകാൻ പാടില്ലെന്നും നിശ്ചയിച്ച ചിലർ ഈ രാജ്യത്തുണ്ട്.
കൊൽക്കത്തയിലെ വിശുദ്ധ തെരേസയെ, മദർ തെരേസയെ അധിക്ഷേപിക്കാൻ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴും ഹാജരുള്ളത് അവർ ചില ഇൻഡിക് മതവാദികൾ തന്നെ. അതേ മനോഭാവമുള്ള മതവാദികളാണ് മതം മാറുന്ന പട്ടികജാതിക്കാർക്ക് സംവരണം തടയുന്നതിനെ ആഘോഷിക്കുന്നതും. കേരളത്തിൽ ആ ആഘോഷം നടത്തുന്ന ചില പ്രമുഖ യൂട്യൂബ് ചാനലുകളും വ്യക്തി അവതാരകരും അതേ ഗണത്തിൽപ്പെട്ടവർ. അതേ കൂട്ടരാണ് ബില്ലി ഗ്രഹാമിന്റെ മകൻ ഫ്രാങ്ക്ലിൻ ഗ്രഹാമിന് വിസ നിഷേധിക്കാൻ പ്രേരണയും സമ്മർദ്ദവും ചെലുത്തുന്നത്. അതേ ഗണമാണ് ക്രൈസ്തവ മതപ്രചാരണത്തെ കൊടും കുറ്റമാക്കി ക്രൈസ്തവ നേതാക്കളെ തുറുങ്കിലടച്ച് പീഡിപ്പിക്കുന്നത്. സംശയിക്കേണ്ട, ഇന്ത്യയിൽ ക്രൈസ്തവ വളർച്ച തടയാൻ ഉത്തരേന്ത്യൻ ജാതി മേൽക്കോയ്മക്കാർ തന്നെ ശ്രമിക്കുന്നു. ക്രൈസ്തവർക്ക് പീഡനമൊരുക്കുന്നു. ആ സ്പിരിറ്റ് ഇങ്ങ് കേരളത്തിലെയും ചില ഇന്ത്യക് മതവാദികൾ ഏറ്റെടുക്കുന്നു. മതമാറിയ പട്ടികജാതിക്കാർക്ക് ഭരണഘടനയുടെ പേര് പറഞ്ഞ് സംവരണം നിഷേധിക്കുന്ന ന്യായാസനങ്ങൾ ഏത് തത്വം പറഞ്ഞാലും അതിന് ഒരേ ഒരു പ്രായോഗിക അർത്ഥം മാത്രമേ ഉള്ളൂ. രാജ്യത്ത് മറ്റാർക്കും മതം മാറാം, പക്ഷേ പട്ടികജാതിക്കാർക്ക് പറ്റില്ല. ക്രൈസ്തവരാകാൻ അനുവാദമില്ല. ഹിന്ദു മതത്തിലെ താണജാതിക്കാരായി ജീവിക്കാനേ അവകാശമുള്ളൂ. അങ്ങനെ ജീവിച്ചാൽ ഖജനാവിൽ നിന്ന് സഹായവും ഉദ്യോഗ സംവരണവും ഒക്കെ അനുഭവിക്കാം. മതം മാറാതിരിക്കാൻ സർക്കാരുകളുടെ പ്രോത്സാഹനം. സംവരണം എന്നത് അധസ്ഥിതരെ ഉയർത്താനുള്ള സംവിധാനമല്ല ഇപ്പോൾ. സവർണർക്ക് ജാതി മേൽക്കോയ്മയും ഉച്ചനീചത്വവും തുടർന്നു കൊണ്ടുപോകാൻ വേണ്ടി ഇരകൾക്ക് സർക്കാരുകൾ അനുവദിച്ചു കൊടുക്കുന്ന താങ്ങു സമ്പ്രദായം. അതാണ് ഹൈന്ദവ, ബുദ്ധ, സിഖ് പട്ടികജാതിക്കാർക്ക് മാത്രമേ സംവരണം പാടുള്ളൂ എന്ന തീർപ്പിന്റെ ഫലം. ആ താങ്ങും സ്വീകരിച്ച് ഹിന്ദുമതത്തിൽ തന്നെ താണജാതിക്കാരായി തുടർന്നു കൊള്ളണം. അവരുടെ താഴ്മ എന്നു മാറുമെന്നോ മാറ്റുമെന്നോ ആർക്കും ഉറപ്പില്ല. അത് ഭരണഘടന ആദ്യം പറഞ്ഞ കാലയളവൊക്കെ കഴിഞ്ഞ് അനന്തഭാവിയിലേക്ക് നീളുകയാണ്. മുക്കാൽ നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും അവരുടെ അവസ്ഥ നീങ്ങിയിട്ടില്ലെന്ന് ന്യായം. അത് സമ്മതിക്കുക. പക്ഷേ ഒരു മാജിക്, ക്രൈസ്തവനായി പോയാൽ ആ നിമിഷം താഴ്മ തീർന്നെന്നാണ് ചില ന്യായാസനങ്ങളും പറയുന്നത്. അതുപോലെ ക്രൈസ്തവനായ പട്ടികജാതിക്കാരൻ ഹിന്ദു മതത്തിലേക്ക് തിരികെ ചെന്നാൽ മാജിക് വീണ്ടും പ്രവർത്തിക്കും. ആ നിമിഷം ആ വ്യക്തി തിരികെ പട്ടികജാതിക്കാരനാകും. അങ്ങനെ മാറി മാറി ധരിക്കാവുന്നതാണ് ഇന്ത്യക് മതക്കാർക്ക് മാത്രം അനുവദിച്ചിട്ടുള്ള പട്ടികജാതി കുപ്പായം.
ന്യായാസനങ്ങളുടെ തീർപ്പുകൾ യാന്ത്രികവും സാങ്കേതികവും മാത്രമായിരിക്കാം. പക്ഷേ അതിന്റെ പ്രഭാവം ക്രൈസ്തവതയ്ക്കെതിരെയുള്ള അന്യായ വിലക്കായി അനുഭവപ്പെടുകയാണ്. പട്ടികജാതിക്കാരുടെ മതമാറ്റ സ്വാതന്ത്ര്യത്തിനുള്ള വിലക്കായി, പൗരരെ പല വിധത്തിൽ കാണുന്ന വിവേചനമായി. ഇന്ത്യക്ക് പട്ടികജാതിക്കാർ അതിനെ എതിർക്കുന്നത് സഹോദരങ്ങളായാലും ഒരു കൂട്ടരെ ഒഴിവാക്കി കിട്ടിയാൽ അത്രയും അവസരങ്ങൾ കൂടി തങ്ങൾക്ക് കിട്ടുമെന്ന സ്വാർത്ഥത നിമിത്തം. ജാതി മേൽക്കോയ്മക്കാർ എതിർക്കുന്നത് സംവരണം എന്ന പിടിവള്ളി കൂടി ഇല്ലാതായാൽ പാവങ്ങളെ തങ്ങളുടെ ചൊൽപ്പടിയിലും അന്ധവിശ്വാസത്തിലും അടിമത്തത്തിലും നിർത്താൻ കഴിയാതാകും എന്ന ഭയം. അതെ, അവരെ കൂടെ നിർത്താൻ തങ്ങൾ ഒരു നന്മയും അവർക്ക് ചെയ്യുന്നില്ല എന്ന സ്വയംബോധത്തിന്റെ ഫലം. എന്നാലും ക്രൈസ്തവ സേവനം രാജ്യത്ത് വേണ്ടെന്നാണ് അവരുടെ ഗൂഢചിന്ത. മദർ തെരേസ പാവങ്ങളെ വിറ്റു പലതും നേടി, സഹായിക്കുക എന്ന നാട്യത്തിൽ മതം മാറ്റി എന്നീ ആക്ഷേപങ്ങൾക്ക് പിന്നിലും ഇന്ത്യക്ക് മതവാദികളുടെ ഇതേ ലക്ഷ്യമായിരുന്നു. ഇപ്പോഴും ചിലർ ആ ആക്ഷേപം തുടരുന്നുണ്ട്. അവർക്കുള്ള ലോകം മുഴുവൻ കാണുന്ന ആൾ രൂപത്തിലുള്ള മറുപടിയാണ് ഈശോ സഭാംഗമായ ഫാദർ കിൻലി. 30 വർഷം മുൻപ് പൗരോഹിത്യം സ്വീകരിച്ച അദ്ദേഹത്തെക്കുറിച്ച് മതവാദികൾ എന്തു പറയും? ബുദ്ധമതവും ബൗദ്ധ സംസ്കാരവും നിലനിൽക്കുന്ന ഭൂട്ടാനിലെ ആദ്യ തദ്ദേശീയ കത്തോലിക്ക വൈദികൻ കിൻലി ഷെറിങ്, രാജകുടുംബവുമായി രക്തബന്ധമുള്ളയാൾ, വിശ്വാസ കലർപ്പില്ലാതെ വൈദിക കുപ്പായത്തിനൊപ്പം ഭൂട്ടാനി വേഷവും ധരിക്കുന്ന ഫാദർ കിൻലി ഇന്ത്യയിൽ വന്ന് MBA ബിരുദം നേടി വൻ ഉദ്യോഗ സാധ്യതകൾ കയ്യിലുള്ളപ്പോൾ ഹൈദരാബാദിൽ നിന്ന് കൊൽക്കത്തയിലേക്കുള്ള വിമാനയാത്രയിൽ മദർ തെരേസയുമായുള്ള അപ്രതീക്ഷിത കൂടിക്കാഴ്ചയിലാണ് കത്തോലിക്ക വൈദികനാകാൻ തീരുമാനമുറപ്പിച്ചത്. എല്ലാ ലൗകിക സൗഭാഗ്യങ്ങളും രാജകുടുംബത്തിന്റെ പ്രിയവും നഷ്ടപ്പെടും എന്നറിഞ്ഞിട്ടും ദൈവത്തോട് ഉവ്വെന്ന് പറയാൻ അദ്ദേഹത്തിന് ധൈര്യം ലഭിച്ചത് മദർ തെരേസയുടെ വാക്കുകളിൽ നിന്ന്. മദർ എന്ത് ഔദാര്യം കാട്ടി കബളിപ്പിച്ചാണ് കിൻലിയെ വൈദികനാകാൻ പ്രേരിപ്പിച്ചതെന്ന് അധിക്ഷേപകർ പറയട്ടെ. മദറിന്റെ ജീവകാരുണ്യ സഹായവും കൈപ്പറ്റിയാണോ ഭൂട്ടാൻ രാജബന്ധുവായ കിൻലി വൈദികനായത്? ആക്ഷേപകരുടെ ബുദ്ധിക്ക് വഴങ്ങാത്തതോ അവർക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നതുമായ കാര്യം ഓർമ്മിപ്പിക്കാം. യേശു ക്രിസ്തുവിന്റെ ചൈതന്യം.
മിഷണറിമാരിൽ ജ്വലിക്കുന്ന ആ ചൈതന്യത്തെ തടയുവാനോ കെടുത്താനോ ഒരു മതവാദിക്കും കഴിയില്ല. പക്ഷേ ക്രൈസ്തവികതയുടെ പേരിൽ പീഡിപ്പിക്കുന്നതും സംവരണം നിഷേധിക്കുന്നതും വിവേചനം കാട്ടുന്നതും രാജ്യത്തിന്റെ പരാജയമാണ്. തങ്ങൾ ചെയ്യാത്ത സേവനം യേശുക്രിസ്തുവിന്റെ സ്നേഹത്താൽ വേറെ ആരും ചെയ്യേണ്ട എന്ന ചിന്ത നീചമാണ്. ആർക്കും വേണ്ടാത്തവർക്ക് നൽകുന്ന ശുശ്രൂഷയും സംരക്ഷണവും യേശുക്രിസ്തുവിനുള്ള സ്വീകാര്യതയാകുന്നതിലെ അസൂയ ദുഷ്ടതയും. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.